തുഫൈലെ, നമ്മളിപ്പോൾ കേൾക്കുന്നത് ട്വന്റി 20 ലോകകപ്പുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. ബംഗ്ലാദേശിനെ കളിപ്പിക്കില്ല, ടൂർണമെന്റിൽ നിന്ന് പുറത്താക്കുമെന്ന് ICC ഒരു വിലക്ക് ഏർപ്പെടുത്താൻ പോകുന്നു, വിരട്ടുകയാണ് ബംഗ്ലാദേശിനെ എന്ന് പറയുന്നുണ്ട്. ബംഗ്ലാദേശ് അതിൽ ഉന്നയിക്കുന്ന കാര്യം, ഇവിടെ നടക്കുന്ന IPL ഈ പിന്നെ അവരുടെ തന്നെ ഒരു പ്രമുഖ ബൗളർ, എന്താ അദ്ദേഹത്തിന്റെ പേര്?
മുസ്തഫിസുർ റഹ്മാൻ.
അദ്ദേഹം കൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കളിക്കുന്ന കളിക്കാരനാണ്.
അതെ.
അപ്പൊ ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യ ഒരു വളരെ സൗഹൃദമുള്ള ഒരു രാജ്യമാണ്.
അല്ല, അത് മാത്രമല്ല അയ്യപ്പേട്ട, ഈ ഇപ്പൊ അയ്യപ്പേട്ടൻ പറഞ്ഞ പോലെ ഈ ബംഗ്ലാദേശിനെ ഇന്ത്യ, ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് വരില്ലെന്നാണ്, അതാണ് നമ്മുടെ വിഷയം.
അത് ഇപ്പോഴുള്ള നമ്മുടെ ഒരു അവരുമായിട്ടുള്ള ഒരു തർക്കം, ഒരു യുദ്ധമല്ല, നമ്മൾ ആ ഒരു തർക്കം, നയതന്ത്ര പ്രശ്നങ്ങളാണ്
തർക്കം, അതായത് നിഷ്പക്ഷ വേദിയോ വേറെ ശ്രീലങ്കയിലൊക്കെ മാറ്റണമെന്നാണ് ബംഗ്ലാദേശിന്റെ ആവശ്യം.
ആവശ്യപ്പെടുന്നത്.
അത് എന്താ വിഷയം എന്ന് പറഞ്ഞാലേ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ബംഗ്ലാദേശിൽ ഭയങ്കര ആഭ്യന്തര കലാപങ്ങളും ഉണ്ട്.
ആഭ്യന്തര പ്രശ്നം അവിടെയുണ്ട് ബംഗ്ലാദേശിൽ.
അവിടെ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കൾക്ക് നേരെ രൂക്ഷമായ രീതിയിലുള്ള കലാപങ്ങളും അക്രമ സംഭവങ്ങളും ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അതെ,
മാത്രമല്ല നൂറുകണക്കിന് പേര് അത് ന്യൂനപക്ഷങ്ങൾ, അവിടെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളാണ്, നിരവധി പേരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പറയാനുള്ള കാരണം ഇന്ത്യയിലേക്ക് അവരെ മത്സരം, ലോകകപ്പ് മത്സരത്തിനായിട്ട് ഇന്ത്യയിലേക്ക് വന്നാൽ മതിയായ സുരക്ഷ അവർക്ക് ലഭിക്കില്ലെന്നാണ് അവർ പറയുന്നത്.
അവർക്ക് ഭീതിയുണ്ട്. പക്ഷെ അതൊക്കെ വെറുതെയാണ്, ഇന്ത്യ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല.
ഭീതിയുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇവിടെ സംഘപരിവാർ സംഘടനകൾ ഇവിടെ സ്ട്രോങ് ആണ്. BSP,
അതൊക്കെ BJP government നിയന്ത്രിക്കാൻ കഴിയും.
Hanuman Sena, RSS പോലുള്ള സംഘടനകളൊക്കെ ഇവിടെ സ്ട്രോങ് ആയതുകൊണ്ട് ബംഗ്ലാദേശിലെ താരങ്ങൾക്കും ഒഫീഷ്യലുകൾക്കും നേരെ
തീർച്ചയായിട്ടും അവർക്ക് ആക്രമണം വല്ലതും ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
ആക്രമണം ഉണ്ടാവുന്ന ഒരു പേടി ബംഗ്ലാദേശുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് അവർ പറയുന്നത് തങ്ങൾക്ക് ഇന്ത്യയിൽ കളിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് കളിക്കാനുള്ള വേദി അങ്ങോട്ട് മാറ്റണം, എവിടെ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷെ അത് ഇപ്പൊ ഇന്ത്യ ICC എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, ജയ്ഷായും ഇന്ത്യ തന്നെയാണ്, BCCI തന്നെയാണ് ICCയുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്.
അതെ നിയന്ത്രിക്കുന്നത്. അതെ അതെ.
അതെ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ സാധ്യതയില്ല. കാരണം ഇന്നാണ് അവസാന ഡേറ്റ്. ഇന്നത്തേക്കും ഒഫീഷ്യൽ തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചില്ലെങ്കിൽ പകരം സ്കോട്ട്ലാൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യം, സ്കോട്ട്ലാൻഡ് ലോക ക്രിക്കറ്റിൽ വളരെ ദുർബലമായ ടീമാണ്, വളരെ അത്ര വലിയ മേൽവിലാസം ബംഗ്ലാദേശിന്റെ ഒരു 7 അയലത്ത് പോലും എത്താത്ത ടീമാണ്.
ടീമാണ്. തീർച്ചയായിട്ടും
കളിക്കുന്ന കളികളിലെല്ലാം ദയനീയമായിട്ട് പരാജയപ്പെടുകയും അവർ അത്ര മേൽവിലാസമില്ല, വളരെ ദുർബലരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ആ ടീമിനെ കൊണ്ടുവരുമെന്നാണ് ICC പറയുന്നത്. എന്തായാലും വളരെ ദയനീയമാണ് കാരണം കാര്യങ്ങൾ പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് തോന്നുന്നത് ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് വരണം. കാരണം
തീർച്ചയായിട്ടും ബംഗ്ലാദേശ് ഭയപ്പെടുന്നത് പോലെ അങ്ങനെ ഒരു സാധ്യത ഇവിടെ ഉണ്ടാകാനുള്ള അങ്ങനെ ഒരു പിന്നെ നമ്മുടെ അവരുടെ കളിക്കാരെ നമ്മുടെ ഇവിടുന്ന് കലാപകാരികൾ അങ്ങനെയൊന്നും പോകില്ല. അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഇന്ത്യൻ സേന അത്ര കണ്ട് സുരക്ഷിതത്തോടെ തന്നെയായിരിക്കും കളി കൊണ്ടുപോകുന്നത്.
അല്ല, സുരക്ഷ അവർ അത് വാക്ക് അത് ICC വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞു.
തീർച്ചയായിട്ടും
ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ നിങ്ങൾക്കൊരു ഏർപ്പെടുത്താമെന്ന് അവർ പറഞ്ഞു.
ഏർപ്പെടുത്താം, അതെ പറഞ്ഞിട്ടുണ്ട്.
ഇന്നിപ്പോ എല്ലാ പത്രങ്ങളിലും ഒക്കെ വാർത്തയുണ്ട്.
അതെ
വേറൊരു കാര്യം, ഇപ്പൊ അയ്യപ്പേട്ടൻ ആദ്യം പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പൊ ബംഗ്ലാദേശിന്റെ പേസ് ബോളർ മുസ്തഫിസുർ റഹ്മാന്റെ, മുസ്തഫിസുർ റഹ്മാൻ നിരവധി തവണ IPL പല ക്ലബ്ബുകൾക്കും വേണ്ടി കളിച്ച നല്ല മികച്ചൊരു ഫാസ്റ്റ് ബോളറാണ്.
അതെ അതെ ബൗളറാണ്.
പ്രത്യേകിച്ച് ഈ ഡെത്ത് ഓവറുകളിൽ റൺസ് വിട്ടുകൊടുക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്ന ഒരു നല്ല മികച്ച ബൗളറാണ് മുസ്തഫിസുർ റഹ്മാൻ. അപ്പൊ മുസ്തഫിസുർ റഹ്മാനെ 18 കോടി രൂപക്കാണ് ഈ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുസ്തഫിസുർ റഹ്മാനെ സ്വന്തമാക്കിയത്. അപ്പോൾ ഈ മുസ്തഫിസുർ റഹ്മാനെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബംഗ്ലാദേശും മറ്റേ ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്ന്, പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷങ്ങൾ ബംഗ്ലാദേശിലുണ്ടായ കലാപങ്ങൾ, ഇപ്പൊ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഡിപ്ലോമാറ്റിക്കലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശുമായിട്ട് അത്ര രസത്തിലല്ല പല കാര്യങ്ങളിലും.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീനയുടെ വിഷയമുണ്ടല്ലോ.
അതെ അതെ
ഷെയ്ഖ് ഹസീന ഇപ്പൊ അഭയം പ്രാപിച്ചേക്കുന്നത് ഇന്ത്യയിലാണ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട്.
അതെ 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 ഇന്ത്യയുടെ അഭയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കിങ്ങനെ സുരക്ഷിതത്വം പറഞ്ഞുകൊണ്ട് ഒരു രാജ്യം മാറുന്നതിൽ ICC അത്ര ഒരു കടുത്ത തീരുമാനത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, ICC എന്തായാലും, കാരണം ഇനിയിപ്പോ വേൾഡ് കപ്പ് മത്സരങ്ങൾ തുടങ്ങാൻ അധികം നാളുകളില്ല. ഇപ്പൊ തന്നെ
അതുപോലെ ഒരു കാര്യം, ആകെ വിരലെണ്ണാവുന്ന രാജ്യങ്ങളാണ് ഈ ക്രിക്കറ്റ് കളിക്കുന്നത് തന്നെ.
കളിക്കുന്നത്
അപ്പോൾ അതിൽ ട്വന്റി 20 എന്ന് പറയുന്ന ഈ കുട്ടി ക്രിക്കറ്റ് ആരംഭിച്ചിട്ട് എത്ര കൊല്ലമാവും?
അത് 2007-ലാണ് ആദ്യ ലോകകപ്പ് നടക്കുന്നത്.
അതെ, അപ്പോൾ 2007 മുതൽ ഇപ്പോൾ ഈ വർഷം വരെ നമ്മൾ നോക്കുമ്പോൾ 19 വർഷം, 19 വർഷം ആകുമ്പോൾ ഈ കുട്ടി ക്രിക്കറ്റിന് ഇപ്പോൾ ഹരമേറി വരികയാണ്.
അതിൽ അന്ന് ഇന്ത്യ കപ്പെടുത്തു. 19 ശരിയാണ്.
കാര്യം സമയം അധികം കൊല്ലുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഇങ്ങനെ
ഒരു 4 മണിക്കൂർ കൊണ്ട് റിസൾട്ട് ഉണ്ടാവും.
അതെ, അപ്പോൾ
ആ സമയത്ത് ഏകദിനമായാൽ 8 മണിക്കൂർ 9 മണിക്കൂറൊക്കെ പിടിക്കും റിസൾട്ട്.
8 മണിക്കൂർ, അതെ, ഏകദിനം കഴിയാൻ പോവാന്നൊക്കെ പറയുന്നത്
ഏകദിനത്തിലൊരു ആൾക്കാർക്ക് മടുത്തു തുടങ്ങി.
മടുത്തു തുടങ്ങി.
പല ഏകദിന മത്സരങ്ങൾ നടക്കുന്ന വേദികളിൽ പഴയ പോലെ ആളുകളില്ല. ടെസ്റ്റ് മത്സരങ്ങൾക്കാണെങ്കിലും ദയനീയമാണ് അവസ്ഥ.
നമ്മുടെ പഴയ
ഗാലറികൾക്ക് ശൂന്യമായ ഗാലറികളിലാണ് കളികൾ നടക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഇതിൽ പഴയ നമ്മുടെ രവിചന്ദ്രൻ അശ്വിൻ എന്നൊക്കെ പറയുന്ന ക്രിക്കറ്റ് താരമുണ്ടല്ലോ, പഴയ ബൗളർ, അദ്ദേഹമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സ്പിൻ ബൗളർ
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് 50 ഓവർ ക്രിക്കറ്റൊക്കെ കഴിയാറായി. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്ന് പറഞ്ഞു വെക്കാം, അതായത് ഇങ്ങനെ ഒരു രാജ്യം ഈ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഒരു സാധാരണ ക്രിക്കറ്റ് കാണുന്ന ഒരു ആരാധകനാണ്, ഒരു ക്രിക്കറ്റ് കളിയെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അവരുടെ വേദി അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നതിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാവുന്നതാണ്, അതായത് പരിഗണിക്കാവുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും വേണമെങ്കിൽ പരിഗണിക്കാവുന്ന വിഷയമാണ്. കാരണം അവർക്ക് അങ്ങനത്തെ കാര്യമില്ല.
അതിന് ഇത്ര കടുംപിടുത്തം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അവർക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കാൻ
കാര്യം ക്രിക്കറ്റ് കളിക്കാരാണ്, ഗ്രൗണ്ടിൽ കളി കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കേണ്ടത് അവരുടെ ആവശ്യമാണ്.
ICCക്ക് തീർച്ചയായിട്ടും അത് പരിഗണിക്കാം. അതിന് പിന്നിൽ വേറെ കുറെ നമ്മൾ രാഷ്ട്രീയമായ പൊളിറ്റിക്സ് ഉണ്ട്.
പൊളിറ്റിക്സ് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ കഴിഞ്ഞ ഇപ്പൊ യൂനിസ് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ ബംഗ്ലാദേശിലെ ഭരണ പ്രസിഡന്റ്.
ഇപ്പോഴത്തെ പ്രസിഡന്റ്, താൽക്കാലിക പ്രസിഡന്റ് മുഹമ്മദ് യൂനിസ്.
അപ്പൊ എന്താ വെച്ചാൽ കഴിഞ്ഞ കുറേ നാളുകളായി ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം ഭയങ്കര ദാരിദ്ര്യാവസ്ഥയാണ്, പട്ടിണിയും കാര്യങ്ങളാണ്, ഭയങ്കര വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ ആ രാജ്യത്ത് നിലനിൽക്കുന്നത്.
അതെ അതെ.
ജനങ്ങൾ ഭീതിയിലാണ് എപ്പോഴും.
അല്ല, ഇപ്പോൾ ഒരു താൽക്കാലിക പ്രസിഡന്റാണ് അദ്ദേഹം.
അതെ, മുഹമ്മദ് യൂനുസ് ഓ
ഇനിയിപ്പോൾ അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അദ്ദേഹം അങ്ങ് പോകും. അതെ, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അദ്ദേഹം പോകും. പോയി കഴിയുമ്പോൾ പുതിയ ഗവൺമെന്റ് വരും. ഏതായാലും നമുക്കിതിൽ പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ക്രിക്കറ്റ് എന്ന് പറയുന്നൊരു വിനോദമാണ്. ആ വിനോദത്തിൽ ഈ നമ്മൾ പറഞ്ഞ പോലെ 10 ടീമുകൾ പോലും ലോകത്തിപ്പോൾ ഈ ടീമില്ല. കാര്യം പിന്നെ വെറുതെ സമയം കൊല്ലുന്നൊരു കളി വെള്ളക്കാരന്റെ കളിയെന്നും പറഞ്ഞ് തമാശക്കാറുണ്ട്.
അതെ.
എന്തായാലും നമുക്ക് വളരെ ഇഷ്ടമാണ് കാണാൻ, നമ്മൾ ആരാധകർ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ടീമിന് കളിക്കാൻ അവസരമാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
വേണമെങ്കിൽ അയ്യപ്പേട്ടൻ പറഞ്ഞ പോലെ വേണമെങ്കിൽ ICCക്ക്
ഒരു തീരുമാനം എടുക്കാം,
ഇന്ന് വൈകുന്നേരത്തിനകം പറയാം ബംഗ്ലാദേശ്.
അല്ലാതെ പുതിയൊരു ടീമിനെ കൊണ്ടുവരും.
ഇത് വേറെ രസകരമായ, ഇതിൽ വേറെ കൗതുകകരമായ കാര്യമുണ്ട് അയ്യപ്പേട്ട.
ആ
ഇന്ത്യയുടെ ഒരു മത്സരം ബംഗ്ലാദേശുമായിട്ട് നടക്കുന്നുണ്ട്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം പോലെ ബംഗ്ലാദേശ് ഇപ്പോൾ ശക്തമായ ടീമാണ്.
അത് ഇവിടെയാണ് വേദിയെങ്കിൽ അത് വേറെ കുറെ പ്രശ്നങ്ങളുണ്ടാവും.
പാകിസ്ഥാനേക്കാളും ശ്രീലങ്കയെക്കാളും ശക്തമായ ടീമാണ് ബംഗ്ലാദേശ്.
നല്ല ടീമാ.
നല്ല സ്ട്രോങ് ആയ ബാറ്റിംഗ് ലൈനപ്പ്, നല്ല ബൗളിംഗ് ലൈനപ്പ് ഉള്ള ടീമാണ് ബംഗ്ലാദേശ്.
അതെ അതെ അതെ,
സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നടക്കുമ്പോൾ ഗ്യാലറികൾ നിറയും. ഈ സ്റ്റാർ സ്പോർട്സ് പോലെയുള്ള ചാനലുകൾ പ്രക്ഷേപണം ചെയ്യുമ്പോൾ കോടികളുടെ പരസ്യ വരുമാനം, ഇതൊരു ബിസിനസ്, ഇതിന്റെ പിന്നിൽ ബിസിനസ്സും കൂടിയുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഗ്യാലറികൾ നിറയും. അപ്പോൾ ടിക്കറ്റിന്റെ വരുമാനം ഉണ്ടാവും, പിന്നെ പരസ്യ വരുമാനം ഉണ്ടാവും, പിന്നെ സംപ്രേഷണ അനുമതി കിട്ടും.
ഇപ്പൊ ഈ വരാൻ പോകുന്ന അടുത്ത ടീം ഏതാണ് പറയുന്ന?
സ്കോട്ട്ലാൻഡ് എന്ന് പറയുന്ന ടീമാണ് സ്കോട്ട്ലാൻഡ്.
സ്കോട്ട്ലൻഡ്. അതൊക്കെ ശരിക്കും ചിലപ്പോൾ നല്ല കുട്ടി കുട്ടി ക്രിക്കറ്റ് ആയിരിക്കും, അത് നേരെ കളിക്കാൻ പോലും
അല്ല, സ്കോട്ട്ലാൻഡ് എന്ന് പറയുന്ന ടീമിനെ പറ്റി പറയുന്നത് ബാറ്റ് പിടിക്കാൻ പോലും അറിയാവുന്ന ടീമാണ്.
അറിയാത്ത ടീമായിരിക്കും.
അല്ല, ഞാൻ ഉപമിച്ചതാണ്.
അപ്പൊ ഏതായാലും നമുക്ക്
അവർക്ക് ബാറ്റൊക്കെ പിടിക്കാൻ അറിയാം, പക്ഷെ അവർക്ക് ദുർബലരാണ്. അതായത് നിലവിൽ നേപ്പാൾ, UAE, അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡൊക്കെ അമേരിക്ക കളിക്കുന്നതെന്ന് പറയുന്നത്.
അമേരിക്ക കളിക്കുമെന്ന് പറയുന്നു. ആ
അപ്പൊ പക്ഷെ അമേരിക്ക ഈ ഇതിലുണ്ടോന്നറിയില്ല.
ഇതിലില്ല, ഇതിലില്ല.
പക്ഷേ എന്തായാലും മറ്റേ ബംഗ്ലാദേശിന്റെ ഒരു അഭാവം, ബംഗ്ലാദേശിന്റെ കുറവ് എന്തായാലും ഈ നമ്മുടെ ഈ സ്പിരിറ്റിനെ നഷ്ടപ്പെടുന്നു, അത് സംശയമില്ല.
ടൂർണമെന്റിന്റെ ഒരു സ്പിരിറ്റ് നഷ്ടപ്പെടുത്തും.
കാരണം ഈ നിലവിൽ പാകിസ്ഥാനേക്കാളും അഫ്ഗാനിസ്ഥാൻ നല്ല ടീമാണ് എങ്കിൽ പോലും ബംഗ്ലാദേശ് കളിക്കണം എന്നാ.
ആണ്
കാരണം ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം കാണാൻ പണ്ട് ഒരു കാലത്ത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം പോലെ തന്നെയാണ് ഇപ്പൊ ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം. കാരണം മികച്ച ബാറ്റ്സ്മാൻമാരുണ്ട്, നല്ല ബൗളർമാരുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും കൂടി ഏറ്റുമുട്ടുമ്പോൾ തീപാറുന്ന മത്സരം കാണും.
നടക്കും. അപ്പൊ ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ICC ഒരു വീണ്ടും വിചാരത്തിന് തയ്യാറാവുമോ?
അതെ
വേദിയെങ്കിലും ഒന്ന് മാറ്റിക്കൊടുത്താൽ നല്ല ഉശിരൻ കളി നമുക്ക് കാണാനാകും.
അതെ.